നമസ്കാരം. പ്രതിരോധ രംഗത്തെ വിസ്മയകരമായ ഒരു ഡ്രോൺ സംവിധാനമാണ് ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോൺ. സൈനിക പ്രതിരോധ പ്രത്യേക പ്രവർത്തന ആപ്ലിക്കേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നൂതന പോർട്ടബിൾ സ്റ്റെൽത്തി അൺമാൻഡ് ഏരിയൽ വെഹിക്കിളാണിത്. കാഴ്ചയിൽ ഒരു കറുത്ത തുമ്പിയെ പോലിരിക്കും. പ്രവർത്തന വേളകളിൽ ശബ്ദവും ഉണ്ടാവില്ല. അതുതന്നെയാണ് ഈ കുഞ്ഞൻ ഡ്രോണിന്റെ പ്രധാന സവിശേഷതയും. പോക്കറ്റുകൾക്കുള്ളിൽ പോലും കൊണ്ടു നടക്കാനാകാവുന്ന ഈ കുഞ്ഞൻ ഡ്രോൺ സൈനികരുടെ യൂട്ടിലിറ്റി ബെൽറ്റിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ചെറുപെട്ടികളിൽ നിന്നും വിക്ഷേപിക്കാനും കഴിയുമെന്നതും കൗതുകകരമാണ്. വെറും 18 ഗ്രാം ഭാരമുള്ള ഇവയ്ക്ക് 16 സെന്റിമീറ്റർ നീളവും 2.5 സെന്റിമീറ്റർ വീതിയുമാണുള്ളത്. ഇത്തരത്തിൽ വളരെ ചെറിയ രൂപത്തിലുള്ള ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോൺ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ഏറെ അനുയോജ്യമാണ്. മാത്രവുമല്ല, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രത്യേക ദൗത്യങ്ങൾക്കായും ഇവ വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ നിരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്താനും ശത്രു നീക്കങ്ങൾ ഒപ്പിയെടുക്കാനും ഇവയുടെ ചെറു കളിപ്പാട്ടത്തിന് സമാനമായ രൂപം സഹായകരമായി തീരുന്നു. വ്യക്തതയുള്ള വീഡിയോകളും ചിത്രങ്ങളും പ്രദാനം ചെയ്യാൻ ഉതകുന്ന ഉയർന്ന റെസൊല്യൂഷനിലുള്ളതും സ്ഥിരതയുള്ളതുമായ ക്യാമറയാണ് ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഓപ്പറേറ്ററിലേക്ക് തത്സമയ ദൃശ്യങ്ങളും നിശ്ചല ചിത്രങ്ങളും കൈമാറാനും ഇവയ്ക്കാകും. അതുപോലെ തന്നെ രാത്രികാല നിരീക്ഷണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്ന തെർമൽ ഇമേജിങ്ങിനായി ഒരു ഇൻഫ്രാറെഡ് സെൻസും ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോണിനുണ്ട്. ഓട്ടോണമസ് നാവിഗേഷൻ സാധ്യമാക്കാനായി GPS inertial measurement യൂണിറ്റും ഉപയോഗിക്കുന്നു. പ്രവർത്തന വേളകളിൽ ഉണ്ടായേക്കാവുന്ന വിവിധ തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാനായുള്ള സെൻസറുകളും ഈ ഡ്രോണിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ബാറ്ററിയാൽ പ്രവർത്തിക്കുന്ന ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോൺ ഒരു ഹാൻഡ് ഹെൽഡ് ഉപകരണം ഉപയോഗിച്ച് നിയന്ത്രിക്കാനാകും. വളരെ വേഗതയിൽ 25 മിനിറ്റ് നിർത്താതെ പറക്കാനാവുന്ന ഈ ചെറു ഡ്രോണിന്റെ പ്രവർത്തന പരിധി 2 കിലോമീറ്ററാണ്. ഇവയുടെ പരമാവധി വേഗത മണിക്കൂറിൽ 21 കിലോമീറ്ററാണ്. ഒരു സൈനികന് വെറും 20 മിനിറ്റുകൾക്കുള്ളിൽ ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോൺ പ്രവർത്തിപ്പിക്കാനുള്ള പരിശീലനം നേടി അതിന്റെ ഓപ്പറേറ്റർ ആകാമെന്നത് ഈ ഡ്രോണിന്റെ ലളിതമായ പ്രവർത്തന രീതിയാണ് വ്യക്തമാക്കുന്നത്. ഇത്രയേറെ കൃത്യതയും വേഗതയും രഹസ്യ സ്വഭാവവും കാത്തുസൂക്ഷിക്കുന്ന ഈ കുഞ്ഞൻ ഡ്രോൺ നോർവേയിലെ പ്രോക്സ് ഡൈനാമിക്സ് എസ് എന്ന കമ്പനിയാണ് വികസിപ്പിച്ചെടുത്തത്. 2008-ലാണ് ഈ നൂതന ആളില്ലാ ആകാശവാഹനം ഈ കമ്പനി യാഥാർത്ഥ്യമാക്കിയത്. 2014 വരെ 3000-ലധികം ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോണുകൾ വിതരണം ചെയ്യാൻ ഈ കമ്പനിക്കായി.
2012-ൽ അഫ്ഗാനിസ്ഥാനിലെ ക്യാമ്പ് ബാസ്റ്റണിൽ ബ്രിട്ടീഷ് ആർമിയിലെ ബ്രിഗേഡ് റെക്കണൈസൻസ് ഫോഴ്സിലെ സൈനികരാണ് ഈ ഡ്രോൺ ആദ്യമായി ഉപയോഗിച്ചത്. ഈ ഡ്രോണിന്റെ വലിപ്പവും അതിന്റെ കറുത്ത നിറവും അന്ന് ബ്രിട്ടീഷ് സൈനികർക്ക് ഏറെ സഹായകമായി തീർന്നു. കാരണം അഫ്ഗാനിലെ ചാരനിറത്തിലുള്ള ചുവരുകളിൽ ചെന്നിരുന്നാൽ അവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ ആകില്ല. അതിനാൽ തന്നെ ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോണിന്റെ ഉപയോഗം അന്ന് ഏറെ വിജയകരമായി തീർന്നു. 2014 ഒക്ടോബറിൽ Prox Dynamics company Black Hornet ഡ്രോണിന്റെ പരിഷ്കരിച്ച പതിപ്പായ PD-100 പുറത്തിറക്കി. 1 മൈൽ പ്രവർത്തന പരിധിയുള്ള ഇവയ്ക്ക് ഡിജിറ്റൽ ഡേറ്റ ലിങ്ക് വഴി വീഡിയോകളും ഉയർന്ന റെസൊല്യൂഷനിലുള്ള നിശ്ചല ചിത്രങ്ങളും ഉടൻ കൈമാറാൻ സാധിക്കും. Long wave infrared day video സെൻസറുകൾ, ഉയർന്ന രാത്രികാല നിരീക്ഷണശേഷി എന്നിവയും PD-100-ന്റെ സവിശേഷതകളാണ്. ഇന്ത്യയിൽ National Security Guard, para commando പോലുള്ള സ്പെഷ്യൽ ഫോഴ്സ്, ഇന്ത്യൻ നാവികസേന എന്നിവ ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോണുകളുടെ സേവനം വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഇന്ത്യയെ കൂടാതെ Norway, US, France, UK, Germany, Denmark, Algeria, Ireland, Australia, Netherlands, Poland, New Zealand, തുർക്കി, ദക്ഷിണാഫ്രിക്ക, യുക്രൈൻ, മൊറോക്കോ എന്നീ രാജ്യങ്ങളിലെ സായുധ സേനകളും ഈ ചെറു ആളില്ലാ ആകാശവാഹനം അഥവാ UAV ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. അടുത്തിടെ ജമ്മു കാശ്മീരിലെ അഖ്നൂരിലെ ഡാൻഡ പ്രദേശത്ത് നടന്ന 9ാമത് വെറ്ററൻസ് ദിന പരിപാടിയിൽ ബ്ലാക്ക് ഹോർനെറ്റ് നാനോ ഡ്രോൺ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇവയുടെ ചെറുരൂപവും ആ രൂപത്തെ വെല്ലുന്ന കാര്യക്ഷമതയും ഈ ഇത്തിരി കുഞ്ഞൻ ഡ്രോണിനെ പ്രദർശനവേളയിലെ ശ്രദ്ധാകേന്ദ്രമാക്കി തീർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.